ആ രാവിലെ ഒൻപതിനോട് തന്നെ പടമല അജീഷിന്റെ വീട്ടിൽ ആ, ഗവർണർ എത്തി അവരുടെ കുടുംബാംഗങ്ങളെ കാണുകയും അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. ഏകദേശം അരമണിക്കൂറിലധികം നേരമാണ് ഈ വീട്ടിൽ ചെലവഴിച്ചത്. അതിനുശേഷം നാട്ടുകാരുടെ ആ പ്രശ്നങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ ശേഷമാണ് പോയത്. ആ ഇവിടുന്ന് ഗവർണറുമായി സംസാരിച്ച ഒരു നാട്ടുകാർ ഇപ്പൊ നമ്മുടെ ഒപ്പം ചേരുകയാണ്. ചേട്ടാ, എന്തൊക്കെയാണ് ഗവർണർ പറഞ്ഞത്?
ഗവർണറോട് നമ്മൾ നമ്മുടെ നാടിന്റെ നിലവിലെ സാഹചര്യവും ഇതിൽ നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളും പറയാൻ അദ്ദേഹത്തെ ശ്രമിച്ചതാണ്. പക്ഷേ അദ്ദേഹം കൃത്യമായിട്ട് അത് കേൾക്കാനും അതിനെ ഉൾക്കൊള്ളാനും ഒരു സമയം ഞങ്ങൾക്ക് തന്നു. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കുകയും നമ്മുടെ പ്രശ്നത്തിന്റെ അതേ ഗ്രാവിറ്റിയിൽ അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടത് നമ്മുടെ ഈ കർണാടകയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലം മുതൽ നമ്മുടെ ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം, അപ്രോക്സിമേറ്റ് ആണ്, കറക്റ്റ് അല്ല, ഏകദേശം ഒരു എഴുപത് കിലോമീറ്ററോളം വരുന്ന വനവും ജ- ജനവാസ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലങ്ങളെ പ്രോപ്പർ ഫെൻസിങ്ങോട് കൂടി വേർതിരിക്കണമെന്നും, അതേപോലെ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ വനം വകുപ്പിനെ സായുധരാക്കണമെന്നാണ്. അതായത് ഒരു ആന ഇറങ്ങിയാലോ അല്ലെങ്കിൽ ഒരു കടുവ വന്നാലോ അതിനെ ഓടിക്കാൻ പോകുന്ന വനപാലകർ സ്വന്തം ജീവൻ പണയം വെച്ച് ഇതിനു വേണ്ടി പ്ര- നടന്ന നടക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുന്നത്. നമ്മൾ താഴെക്കടയിലുള്ള ഉദ്യോഗസ്ഥരെ പലപ്പോഴും നമ്മൾ ഫേസ് ചെയ്യുന്നത് വളരെ ക്രോശരായി അല്ലെ ആര് ക്രോധത്തോടുകൂടി നമ്മൾ അവരെ കായികമായി ഉപദ്രവിക്കാൻ നമ്മൾ ശ്രമിക്കുന്ന ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒരുപക്ഷെ അവരത് നമ്മളവരെ സാഹചര്യം മനസ്സിലാക്കാതെ പോകുന്നതാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആ ഒരു ദുരവസ്ഥ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. ഈ വനം ഏരിയയും അവരുടെ സ്റ്റാഫിനും അനുസരിച്ച് പ്രോപ്പർ വെപ്പൺ അവർക്ക് സെൽഫ് പ്രൊട്ടക്ഷന് വേണ്ടിയെങ്കിലും നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമ്മുടെ ഈ നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളെ ശരിയായ ഒരു കാറ്റഗറി തിരിച്ച് അതിനെ ആ, വനം ആ, വനത്തിൽ ജീവിക്കുന്ന വനങ്ങളെ വനത്തിലാക്കാനും അതേപോലെ ഉപദ്രവിക്കുന്ന മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു രീതിയിലുള്ള ഒരു നിയമ സംവിധാനം ആ, ഉണ്ടാക്കണമെന്ന് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തോട് പ്രത്യേകം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഭാരതീയ ഉം, ഇന്ത്യൻ ഭരണഘടനയുടെ ഒരു ഭാഗമാണ് അദ്ദേഹം. കേരളത്തിന് ഇൻചാർജുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തോട് ഞങ്ങളുടെ ഈ ജനങ്ങളുടെയും നമ്മുടെ ഈ നാടിന്റെയും ദുരവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാനും ഉന്നത ആ, ഉം, വിഭാഗത്തിനോട് സംസാരിക്കാനും പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ സംസാരിക്കും, പ്രധാനമന്ത്രിയുമായിട്ട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും, അതിനുശേഷം ഞാൻ ഉചിതമായ നടപടി എടുത്തിരിക്കുമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്.
ആ, തീർച്ചയായിട്ടും ഇവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കേട്ട് ഏകദേശം പതിനഞ്ച് മിനിറ്റ് അധികം സംസാരിച്ച ശേഷമാണ് പോയത്. ഈ അല്പം മുൻപ് ആ അജീഷിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തിയ ശേഷം നിരവധി പേരാണ് അജീഷിന്റെ വീട്ടിലേക്ക് എത്തി അവരെ ആശ്വസിപ്പിക്കാനായി എത്തുന്നത്. എന്തായാലും ഇവിടെ എത്തുന്ന ആളുകളോട് ഇവിടുത്തെ നാട്ടുകാർ പ്രധാനമായും പറയുന്നത് ഈ നിലവിലെ നിയമത്തിലൊരു ഭേദഗതി വരുത്തണമെന്നാണ്. അത് തന്നെയാണ് നാട്ടുകാർ ഇവരോടൊക്കെ ആവശ്യപ്പെടുന്നതും. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് പടമലയിലെ ആളുകൾ. മലനാട് വാർത്തകൾക്ക് വേണ്ടി അജീഷിന്റെ വീട്ടിൽ നിന്നും അരുൺ വിൻസെന്റ്.